ഇത് നല്ലൊരു അടിപൊളി കോണ്ടിനെന്റൽ, നമ്മളാരും മലയാളീസാരും കൂടുതൽ ട്രൈ ചെയ്യാത്തൊരു സാധനമാണ്. ഓക്കെ, പിന്നെ vegetable stir fry with chicken, അതെങ്ങനെ അതിന്റെ മിക്സിങ് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഓക്കെ, അത് 1 കിലോ chicken എടുക്കാം. ഇനി അതിൽ കുറച്ച് salt ഇട്ട് കൊടുക്കാം. അതിനകത്ത് ഏകദേശം കൂടുതൽ ഓവറാക്കണ്ട, salt ഇട്ട് കൊടുക്കാം കുറച്ച്. ഓക്കെ, പിന്നെ വേണ്ട വെച്ചാൽ ആപ്പിൾ vinegar, കുറച്ച് vinegar പൊടിക്ക് ഒരു സ്പൂണ്, ടേബിൾ സ്പൂൺ vinegar, കുറച്ച് soy sause ഒരു സ്പൂണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനകത്ത് ചൂടായ ചിക്കനൊന്ന് എന്നിട്ടൊന്ന് ആ ചിക്കന് അവിടെ നിന്നാകുമ്പോൾ ഒരു ഉള്ളി എടുത്തിട്ട് നമ്മളെ ഓംപ്ലേറ്റ് കട്ടിങ് ഉണ്ടല്ലോ, ഇതിലേക്ക് ആക്കുന്നുണ്ട്. ഒലീവ് ഓയിലാണ് നമുക്ക് കുറച്ചും കൂടി ബെറ്റർ. ഇനി നമ്മുടെ വാങ്ങി വെച്ച ആ പിന്നെ വെജിറ്റബിൾ ഇതുണ്ട്, മിക്സ്ഡ് വെജിറ്റബിൾ, അതുണ്ടാക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂണ് salt, അവിടെ സ്പൂണ് sugar അതിലിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഒന്ന് ടേസ്റ്റിന് ഒന്ന് കുറച്ച് പിന്നെ ചിക്കന്, ആ chicken എടുത്തിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കംപ്ലീറ്റ്. നമ്മുടെ സാധനം റെഡി ആയിട്ട് stir fry vegetable with chicken, അതിന്റെ കൂടെ നമ്മൾ ഗീ റൈസ് ഉണ്ടാക്കിന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. പറ്റുവാണെങ്കിൽ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇതെങ്ങനെ ഉണ്ടാവുന്നില്ല. ഓക്കെ.